മിനിഞ്ഞാന്ന് രാത്രി സിംബാബ്വേയുമായിട്ടുള്ള ആദ്യ ടി ട്വൻ്റി മത്സരത്തിൽ ഇന്ത്യ തോറ്റപ്പോൾ വലിയ വിമർശനമാണ് ഇന്ത്യ ഒട്ടാകെ വന്നത്. കാരണം ആ വേൾഡ് കപ്പ് നേടിയതിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞല്ലോ. ഏത് പുതിയ ടീമിനെയാണല്ലോ വിട്ടിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിൻ്റെ നേതൃത്വത്തിൽ വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞ ടീമിനെയാണ് വിട്ടിരിക്കുന്നത്. മൂന്ന് പേരാണ്ടാണ് ആ ഒറ്റ കളിക്ക് ഡെബ്യൂട്ട് ചെയ്തത്. എന്ത് തന്നെയായാലും സിംബാബ്വേയോടൊക്കെ തോക്കുക, ഏ പിന്നെ കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് ജയിച്ചുകൊണ്ട് വന്ന, കൺസിക്യൂട്ടീവായിട്ട് ജയിച്ചുകൊണ്ട് വന്ന ആ മത്സരങ്ങളുടെ ആ ഒരു റെക്കോർഡ് നശിപ്പിക്കുക, ഇങ്ങനത്തെയൊക്കെ അപരാധം ചെയ്തതോടുകൂടി വലിയ വിമർശനങ്ങളാണ് നേരിട്ടത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞിരുന്നു, പിള്ളേർക്ക് സമയം കൊടുക്കണേ, ഈ സീരീസിൽ തന്നെ അഞ്ച് മത്സരമുണ്ട്. ആദ്യം ഒരു മത്സരം ഇങ്ങനെ പത്ത് പതിമൂന്ന് റണ്ണ് തോറ്റപ്പോഴത്തേക്കും നിങ്ങളെല്ലാവരും ഇതിനെ അങ്ങ് തള്ളിപ്പറയാതെ ശശി തരൂർ വരെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടു, ഇതുപോലത്തെ ടീമിനെ ഒന്നും ഇന്ത്യ എന്ന് പേരിട്ടിട്ട് വിടരുത്, അത് ഇന്ത്യക്ക് തന്നെ നാണക്കേടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വലിയ വിമർശനങ്ങളാണ്. അവർ പറയുന്നത് എല്ലാ കളിയും ഇന്ത്യ ജയിക്കണം, ഒരു കളി ഇന്ത്യ തോക്കാൻ പറ്റില്ല. അങ്ങനെ സ്പോർട്സിൽ സാധ്യമല്ലല്ലോ. അർജൻറ്റീനയും തോക്കും, ബ്രസീലും തോക്കും, ഫ്രാൻസും തോക്കും, ഇന്ത്യയും തോക്കും, ഓസ്ട്രേലിയയും തോക്കും, ഇംഗ്ലണ്ടും തോക്കും, വെസ്റ്റ് ഇൻഡീസും തോക്കും, സൗത്ത് ആഫ്രിക്കയും തോക്കും. അതാണല്ലോ സ്പോർട്സ്, അല്ലേ? അല്ലേ? പിന്നെ ഇവിടെ കളിയുടെ ആവശ്യമില്ലല്ലോ, കളിക്കുന്നതിന് മുമ്പേ നമുക്ക് വിജയിയെ പ്രഖ്യാപിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഈ കളിയിൽ കളിക്കാർ, നല്ല നല്ല കളിക്കാർ ഉരുത്തിരിഞ്ഞ് വരണമെങ്കിൽ അവർക്ക് സമയം കൊടുക്കണം, അല്ലേ? അവരിങ്ങനെ ഒരു കളി ഡെക്ക് അഞ്ച് പത്ത് പിന്നെ ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഒക്കെ അടിച്ചിട്ടാണ് ഒരു കളിക്കാരൻ ഉരുത്തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്തു, ആ അങ്ങനെയല്ലോ നീ വേൾഡ് കപ്പ് നടന്നപ്പോൾ പറഞ്ഞത്, ഏ ജഡേജയെ മാറ്റണം, വിരാട് കോഹ്ലിയെ വൺ ഡൗണ് ആക്കി ഇറക്കണം, ശിവം ദുബേനെ മാറ്റണം, ഇങ്ങനെയൊക്കെ ആണല്ലോ, അപ്പം നിൻ്റെ നിലപാടത്ര ശരിയല്ലല്ലോ എന്നൊക്കെ. എടോ, അത് വേൾഡ് കപ്പ്. ഇതുപോലെ പരീക്ഷണ സീരീസുകളും മത്സരങ്ങളൊക്കെ നടത്തി അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ബെസ്റ്റ് പ്ലെയേഴ്സിനെ മാറ്റുരയ്ക്കുന്ന ഒരു ഒരു ഗോതയാണ് വേൾഡ് കപ്പ്. അവിടെ പിന്നെ പരീക്ഷണങ്ങളൊന്നുമില്ല, അവിടെ പോട്ടി, അന്തിമ പോട്ടി നടക്കുകയാണ്. അവിടെ പോയിട്ട് പരീക്ഷിക്കാൻ സമയ സമയമോ സന്ദർഭമുണ്ടോ? ഇല്ല. അവിടെ ഒരു കളി അല്ലെങ്കിൽ രണ്ട് കളി മാക്സിമം ഫോം ഔട്ടായാൽ അവരെ ഒന്നെങ്കിൽ പൊസിഷൻ മാറ്റണം, അല്ലെങ്കിൽ ടീമിൽ നിന്ന് എടുത്ത് കളയണം. ഇത് ഇത് തന്നെയാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. അല്ലാണ്ട് അവിടെ പോയിട്ട് ആദ്യത്തെ കളി ഫ്ലോപ്പ്, രണ്ടാമത്തെ കളി ഫ്ലോപ്പ്, മൂന്നാമത്തെ കളി ഫ്ലോപ്പ്, ആ എന്നെങ്കിലും ഇവൻ ഫോമിലാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. മനസ്സിലായില്ലേ? വിരാട് കോഹ്ലി ഫൈനലി മാത്രമേ ഫോമിലായുള്ളൂ. അതിനെ ചൂണ്ടിക്കാണിച്ച് മാത്രം നമുക്ക് ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കൊന്നുമില്ല. ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, ഇവരുടെയൊക്കെ പെർഫോമൻസിൽ, വേൾഡ് കപ്പിലെ പെർഫോമൻസിൽ ഞാൻ ഇപ്പോഴും അസംതൃപ്തരാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? വേൾഡ് കപ്പാണ്. ആ വേൾഡ് കപ്പ് നേടിയത് കൊണ്ട് പിന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചെകഞ്ഞു നോക്കുന്നതിൽ അർത്ഥമില്ലാത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് കിടക്കാത്തതാണ്. മനസ്സിലായില്ലേ? ആ സൂര്യകുമാർ ബൗണ്ടറി ലൈനിൽ നിന്നും എടുത്ത ആ മാജിക് ക്യാച്ച് ഇങ്ങനത്തെ പല കാര്യങ്ങളെയാണ് മൂടിക്കളഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സൂര്യകുമാർ ആ ക്യാച്ച് വിട്ടത് സിക്സ് പോയി, ആ ഓവറിൽ ഇന്ത്യ തോറ്റ്, എന്തൊക്കെ ചർച്ച ഇവിടെ നടന്നേനെ. വിരാട് കോഹ്ലിയുടെ സ്ലോ ഇന്നിങ്സ്, അതായത് നാൽപ്പത്തെട്ട് ബോളിലാണ് അദ്ദേഹം ഫിഫ്റ്റി അടിച്ചത്. പിന്നെ അദ്ദേഹം ഒറ്റ കളിയിലും ഈ ഫൈനലല്ലാതെ ഫോമിലായിട്ടില്ല. ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, ബോളിങ്ങും ഇല്ല ബാറ്റിങ്ങും ഇല്ല, മൊത്തം അബദ്ധം. ഋഷഭ് പന്ത്, അങ്ങനെ ആകെ അബദ്ധമായിരുന്നു. ഇതെല്ലാം വിവാദമായേനെ. പക്ഷെ സൂര്യകുമാറിൻ്റെ ഒറ്റ മാജിക് ക്യാച്ചിലൂടെ ഇതെല്ലാം അടഞ്ഞുപോയി. ഓക്കെ, അത് നല്ല കാര്യം. വേൾഡ് കപ്പ് ഇന്ത്യ നേടി. വേൾഡ് കപ്പിലെ ഒരു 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 പരീക്ഷണമല്ല ഈ പറയുന്ന നമ്മുടെ ഇതുപോലത്തെ പരീക്ഷണ മത്സരങ്ങൾ നടത്തുന്നത്. ഈ പരീക്ഷണ മത്സരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സമയം കൊടുത്തും സ്ക്വാഡിലുള്ള ആളുകൾക്ക് അവസരം കൊടുത്തും ഒക്കെ ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരേണ്ടതാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവല്ലേ ഇന്നലെ കണ്ടത്. ആദ്യ മത്സരം ഇന്ത്യ നൂറ് റൺസ്, നൂറ്റി രണ്ട് റൺസാണ് എടുത്തത്. വളരെ കഷ്ടി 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 എടുത്തു അല്ലേ. ഇന്നലെ ഒറ്റയ്ക്ക് ഒരാൾ നൂറ് റൺസ് അടിച്ചു, Abhishek Sharma. അത് നാൽപ്പത്താറ് ബോളിൽ, അദ്ദേഹത്തിൻ്റെ വെറും രണ്ടാമത്തെ കളി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യ ജയിച്ചതോ നൂറ് റൺസിന്. അങ്ങനെ നൂറ് എന്ന് പറയുന്നത് ഇന്നലെ അങ്ങ് നിറഞ്ഞാടുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം എനിക്ക് ഇന്നലത്തെ കളി കണ്ടതോടുകൂടി ഉറപ്പായി, രോഹിത് ശർമ്മ ടി ട്വൻ്റിയിൽ നിന്ന് റിട്ടയർഡായി ചെയ്തല്ലോ. അപ്പോൾ രോഹിത് ശർമ്മയെ റീപ്ലേസ് ചെയ്യാൻ മറ്റൊരു ശർമ്മയാണ് വരാൻ പോകുന്നത്, Abhishek Sharma. എട്ട് സിക്സാണ് ഇന്നലെ അദ്ദേഹം കാച്ചിരിക്കുന്നത്. അതും കൂറ്റൻ സിക്സുകൾ. രോഹിത് ശർമ്മയുടെ അതേ പോക്കാണ് സിക്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാവി വാഗ്ദാനമാണ് ഇരുപത്തൊന്ന് വയസ്സുകാരനെന്ന് ഒരു തർക്കവുമില്ല. നമ്മൾ വരും, അതായത് ഈ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഒരു I C C ടൂർണമെൻറ്റോ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് സീരീസിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഒറിജിനൽ ഇന്ത്യൻ ടീം ഒന്ന് നമുക്ക് നോക്കാം. എൻ്റെ ഒരു എൻ്റെ ഒരു പ്രഡിക്ഷൻ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, ഓപ്പണിംഗ് Abhishek Sharma ഒരു സൈഡ് ഉറപ്പിച്ചു, രണ്ടാമത്തെ സൈഡ് യശസ്വി ജയ്സ്വാൾ ഓർ Shubman Gill. അത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, ആര് വേണമെങ്കിലും ആവാം. ഇവർ രണ്ടുപേരും സ്ക്വാഡിലുണ്ടാവും, ഒരാളെ ഇറക്കും. ഇതായി ഇതാണ് ഞാൻ ചിന്തിക്കുന്നത്. One down Rishabh Pant or Sanju Samson. അതും ഈ പറഞ്ഞ ശുഭ്മാൻ ഗില്ലിൻ്റെയും യശസ്വി ജയ്സ്വാളിൻ്റെയും കാര്യം പറഞ്ഞ പോലെയാണ്. ഇവരെ രണ്ടുപേരിൽ ഒരാളെ സാഹചര്യം പോലെ ഇറക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. നാലാമത് അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല, ഒരു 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 ഓപ്ഷനും വേറെ ഇല്ല, സൂര്യകുമാർ യാദവ്. അഞ്ചാമത് ഹാർദിക് പാണ്ഡ്യ. ആറാമത് Rinku Singh. ഇന്നലെ ഇരുപത്തിരണ്ട് ബോളിൽ നാൽപ്പത്തെട്ട് റണ്ണാണ് എടുത്തത്. അത് ആ ആ ഷോട്ടുകൾ കണ്ടറിയാം, ഫിനിഷർ എന്ന് പറയുന്ന കറക്റ്റ് പോസ്റ്റിന് അനുയോജ്യമായ ആളാണ്. ഈ നമ്മുടെ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ പോകുമ്പോഴും ഇദ്ദേഹത്തെയായിരുന്നു എടുക്കേണ്ടിയിരുന്നത്, ഇദ്ദേഹത്തെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചതും. പക്ഷേ I P എല്ലിലെ ഒരു മൂന്നാല് കളികൾ കൊണ്ട് മാത്രം ടീമിൽ കയറി പറ്റിയ ആളാണ് ശിവം ദുബെ. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒന്ന് രണ്ട് കളിയിലൊക്കെ ഗതിയില്ലാതെ ഒന്ന് രണ്ട് സിക്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് കണ്ടു. അല്ലാതെ ഒരു മത്സരവും കോൺഫിഡൻ്റ് ആയിട്ട് പുള്ളി കളിക്കുന്നത് ഞാൻ കണ്ടില്ല. എന്ത് തന്നെയായാലും ഇനി വരും കാലങ്ങളിൽ ഇന്ത്യയുടെ ഫിനിഷറും ആറാം നമ്പർ സ്ഥാനക്കാരനും ടി ട്വൻ്റിയിൽ റിങ്കു സിംഗ് തന്നെയായിരിക്കും ഉറപ്പാണ്. ഏഴാം സ്ഥാനത്ത് ജഡേജ റിട്ടയർഡ് ആയതോടുകൂടി ജഡേജയുടെ കോപ്പി പേസ്റ്റ് ബോളിംഗ് ആയാലും ബാറ്റിങ് അങ്ങനെ പറയാൻ പറ്റില്ല, ബാറ്റിംഗ് കുറച്ചും കൂടി പവർ ആണ് അക്സർ പട്ടേൽ. എട്ടാം സ്ഥാനത്ത് ഞാൻ പറയുന്നത് രവി ബിഷ്ണോയിനെ കൊണ്ടുവരണമെന്നാണ്. കിടിലം ബൗളറാണ്. കഴിഞ്ഞ രണ്ട് കളി നിങ്ങൾ നോക്കി നോക്ക്. ആദ്യ മത്സരത്തിൽ നാല് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. ഇന്നലത്തെ മത്സരം നാല് ഓവറാണ് പതിനൊന്ന് റൺസാണ് കൊടുത്തേക്കുന്നത്. ഒരു ബോളും പുള്ളിൻ്റെ ആത്മവിശ്വാസത്തോടുകൂടി ഒരു ബാറ്റ്സ്മാൻ കളിക്കാൻ കഴിയുന്നില്ല. രണ്ട് വിക്കറ്റും എടുത്തു. നല്ല കിടിലൻ ബൗളറാണ്. അതായത് സ്പിൻ അത്യാവശ്യം പേസിലാണ് എറിയുന്നത്, സ്പീഡുണ്ട് ബോളിന്. അപ്പം വരും കാലങ്ങളിലെ ഇന്ത്യയുടെ ഒരു സ്ഥിര സാന്നിധ്യമായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ടി ട്വൻ്റിയിൽ ഒന്നാം റാങ്കുകാരൻ വരെ ആയ ആളാണ്, ആലോചിച്ച് നോക്ക്. പക്ഷേ കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, ജഡേജ, ചഹൽ ഒക്കെ ഉള്ളതും കൊണ്ട് ടീമിലേക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇനി വരും കാലങ്ങളിൽ പെർമനൻറ്റ് സീറ്റ് രവി ബിഷ്ണോയ്ക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒമ്പതാം സ്ഥാനത്ത് കുൽദീപ് യാദവ്, പത്താം സ്ഥാനത്ത് അർഷദീപ് സിംഗ്, പതിനൊന്നാം സ്ഥാനത്ത് ബുംറ. ഇങ്ങനെ ഒരു ഇന്ത്യൻ ടീം വരാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ഒരു പ്രഡിക്ഷൻ ഇതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ടീം ഇങ്ങനെ എടുക്കണമെങ്കിൽ ആദ്യത്തെ ഏഴ് ബാറ്റ്സ്മാൻമാർ എന്ന് പറഞ്ഞാൽ പവർ ഹിറ്റേഴ്സാണ്. ഏഴ് പേര്, അല്ലാതെ ചുമ്മാ തട്ടിയും തടഞ്ഞും കളിക്കുന്ന ഒരുത്തനുമില്ല, പവർ ഹിറ്റേഴ്സാണ്. ബോളിങ് പിന്നെ നമുക്ക് എപ്പോഴും ഒരു ആത്മവിശ്വാസം പകരുന്നത് തന്നെയാണ് അല്ലേ? അതിനകത്ത് വലിയ ബുദ്ധിമുട്ടുകളില്ല. രണ്ട് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്, നാല് ബൗളേഴ്സ് ഉണ്ട്, മതി. അപ്പോൾ ഇന്ത്യയുടെ ഭാവി ശോഭനം തന്നെയാണ്. ഇപ്പോൾ ഇതും കൂടാതെ എത്രയോ വേറെ ആളുകൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലുണ്ട്, നല്ല നല്ല പ്ലേയേഴ്സ്. അപ്പോൾ ഇവർക്കൊക്കെ ഇതുപോലത്തെ സീരീസുകൾ, പരീക്ഷണ സീരീസുകൾ ഇനി വരുന്ന ആളുകളിൽ കിട്ടട്ടെ, അവരുടെ കഴിവ് തെളിയിക്കാൻ സാധിക്കട്ടെ, ഈ Abhishek Sharma യെ പോലെയൊക്കെ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് വെയിറ്റ് ചെയ്ത് പതിനേഴ് വർഷത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പ് കിട്ടിയെങ്കിൽ ഇനി രണ്ട് വർഷങ്ങൾക്കപ്പുറം നടക്കും അടുത്ത വേൾഡ് കപ്പും, അതും ഇന്ത്യ ശ്രീലങ്കയിലൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഇരിക്കട്ടെ, ഇങ്ങനത്തെയൊക്കെ താരങ്ങളുണ്ടെങ്കിൽ ഈ വേൾഡ് കപ്പ് ഇന്ത്യ വിട്ട് പോകുന്ന ലക്ഷണമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.